ഇറാനിൽ പ്രക്ഷോഭം രൂക്ഷമായി തന്നെ തുടരുമ്പോഴും മുപ്പത്തിയേഴ് വർഷം നീണ്ടുനിന്ന ഖൊമേനി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ യു എസ് സൈനിക ഇടപെടലിന്റെ ഭീഷണികൾക്കിടയിലും ഇറാനിയൻ പരമോന്നത നേതാവാകട്ടെ കുടുംബവുമായി തന്നെ ഭയം കാരണം മാളത്തിൽ ഒളിച്ചുവെന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻകൂട്ടി അവിടെ ക്രമീകരിച്ച ബങ്കറിലേക്ക് മാറിയിരിക്കുകയാണ് എന്നതാണ് അറിയാൻ സാധിക്കുന്നതും. ഇറാനിൽ പുതിയൊരു നേതൃത്വത്തെ അത് തേടേണ്ട സമയമായിരിക്കുന്നുവെന്നും രാജ്യം ഭരിക്കാൻ ഇറാന്റെ നേതൃത്വം അടിച്ചമർത്തലിനെയും ആക്രമണത്തിനെയുമാണ് ആശ്രയിക്കുന്നതെന്നും ട്രംപ് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഖമേനിയെ ഒരു രോഗിയെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹമാകട്ടെ ഇറാന്റെ നേതൃത്വം കാരണമാണ് ആ രാജ്യം ജീവിക്കാൻ ഏറ്റവും മോശമായ ആ ഒരു സ്ഥലമായി തന്നെ മാറിയതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത രാജ്യദ്രോഹികളുടെ നട്ടെല്ലൊടിക്കുമെന്ന് ഖൊമേനി പ്രതിജ്ഞയെടുത്തതിന് പിന്നാലെയാണ് ട്രംപ് ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇറാനിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കിടയിലുണ്ടായ മരണങ്ങൾക്ക് ഖൊമേനി ട്രംപിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജ്യം പ്രവർത്തനക്ഷമമായി തന്നെ നിലനിർത്താൻ ആ പ്രവർത്തനം വളരെ താഴ്ന്ന നിലയിലാകണമെങ്കിൽ അതിൽ പോലും നേതൃത്വം രാജ്യം ശരിയായി തന്നെ ഭരിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നും ഞാൻ യു എസിൽ ചെയ്യുന്നത് പോലെ തന്നെ അതവിടെ നടപ്പാക്കണമെന്നും അദ്ദേഹം പറയുന്നു. അല്ലാതെ അധികാരം നിലനിർത്താൻ ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയല്ല വേണ്ടതെന്നായിരുന്നു ട്രംപ് കുറ്റപ്പെടുത്തിയത്. രാജ്യത്തെ ഒരു യുദ്ധത്തിലേക്ക് നയിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നും എന്നാൽ ആഭ്യന്തര കുറ്റവാളികളെ വെറുതെ വിടില്ല എന്നാണ് ഖൊമേനി പറയുന്നത്. ഇറാന് മേൽ സൈനികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ആധിപത്യം സ്ഥാപിക്കാനുള്ള യു എസ് ഗൂഢാലോചനയാണ് ഇതെന്നായിരുന്നു ഇറാനിയൻ അധികൃതർ ഇതിനോടായി തന്നെ അവകാശവാദം ഉന്നയിച്ചത്. പ്രതിഷേധങ്ങളെ ഭീകരവാദ പ്രവർത്തനങ്ങളെന്നും കലാപങ്ങളെന്നുമാണ് അവർ വിശേഷിപ്പിക്കുന്നത്. ഇറാൻ പ്രതിഷേധകരെ അവിടെ കൊലപ്പെടുത്തിയാൽ യു എസ് സൈനികമായി തന്നെ ഇടപെടുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. സഹായം ഉടൻ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാൻ അദ്ദേഹം പ്രതിഷേധകരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ സുരക്ഷാ സേന കുറഞ്ഞത് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് പ്രതിഷേധകരെ അവിടെ കൊലപ്പെടുത്തി എന്നതാണ് കണക്കുകൾ, ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം രഹസ്യ താവളമാകട്ടെ ഇപ്പോൾ അയത്തുള്ള അലി ഖൊമൈനി ഒളിച്ച രഹസ്യ താവളം കുറഞ്ഞത് തൊണ്ണൂറ് മുതൽ നൂറ് മീറ്റർ ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്നതായി തന്നെ വ്യക്തമാകുന്നു. ബോംബ് വിരുദ്ധ വിമാന വിരുദ്ധ സംവിധാനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നതായിരിക്കും ഈ ഒരു ബങ്കറുകൾ എന്നതാണ് റിപ്പോർട്ട്. ഇറാന്റെ രഹസ്യ സൈനിക ആണവ ഗവേഷണ സൗകര്യങ്ങളാൽ ചുറ്റപ്പെട്ട ബങ്കർ കഴിഞ്ഞ വർഷം ജൂണിൽ യു എസിന്റെ ബി ടു സ്റ്റെൽത്ത് ബോംബറിൽ നിന്ന് ആ ഒരു ആക്രമണത്തിന് വിധേയമായ ഭൂഗർഭ ഫോർദോ ആണവ കേന്ദ്രങ്ങൾ അത് സുരക്ഷിതവും ശക്തവുമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
അയത്തുള്ള അലി ഖൊമേനിയും മകൻ, അതായത് മകനടങ്ങുന്ന കുടുംബം ഉൾപ്പെടെയാണിപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ ടെഹ്റാനിലെ ഭ്രാന്തപ്രദേശമായ ആ സ്ഥലങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് അതീവ രഹസ്യമായി തന്നെ ബങ്കറിലേക്ക് ഇവരെ മാറ്റിയിരിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ട്രംപ് ഇത്തരത്തിൽ ഇറാന്റെ ഭരണം, ഖൊമേനിയുടെ ഭരണം അവിടെ അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. News desk Karma News.